പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ പ്രേക്ഷകർ സീതാറാം യെച്ചൂരിനെ വിപ്ലവ വീര്യത്തിന്റെ കെടാത്ത ഓർമ്മ വിലാപയാത്രയ്ക്കൊടുവിൽ മൃതദേഹം ഡൽഹി എയിംസിലെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി കൈമാറി രാഷ്ട്രീയ പ്രമുഖരുൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പ്രിയസഖാവിന് അന്ത്യാഭിവാദ്യമർപ്പിച്ചു രാവിലെ പത്തേക്കാലോടെ വസന്ത്കുഞ്ചിലെ വസതിയിൽ നിന്ന് സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം സിപിഎം ആസ്ഥാനമായ എ കെ ജി ഭവനിലെത്തിച്ചു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പി ബി അംഗങ്ങളും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങി നേതാക്കളും പ്രവർത്തകരും സംഘടനാ പ്രതിനിധികളും പ്രിയ പ്രിയസഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചു മുൻ ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരി കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി പി ചിദംബരം ജയറാം രമേശ് എൻസിപി അധ്യക്ഷൻ ശരത് പവാർ സമാജ്വാദി പാർട്ടി നേതാവ് ഗോപാൽ യാദവ് ആം ആദ്മി പാർട്ടി നേതാക്കളായ മനീഷ് സിസോദിയ സഞ്ജയ് സിംഗ് തുടങ്ങിയ ദേശീയ നേതാക്കളുടെ വലിയ നില തന്നെ യെച്ചൂരിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തി നേപ്പാൾ മുൻ പ്രധാനമന്ത്രി മാധവ് കുമാർ നേപ്പാളും അന്തിമോപചാരമർപ്പിച്ചു വൈകിട്ട് മൂന്നിന് എ കെ ജി ഭവനിൽ നിന്ന് വിലാപയാത്ര ലാൽസലാം വിളികളോടെ നൂറുകണക്കിന് പേർ അനുഗമിച്ചു മുൻപ് സിപിഐഎം ഓഫീസ് പ്രവർത്തിച്ചിരുന്ന അശോക റോഡിലെ പതിനാലാം നമ്പർ വസതി വരെ വിലാപയാത്ര തുടർന്ന് മൃതദേഹം ഡൽഹി എയിംസിന് കൈമാറി ടീം ഫോർ ഡൽഹി